മേപ്പയൂരും പേരാമ്പ്രയും മാത്രമല്ല, നിങ്ങൾ മറന്നുപോയി, നിലമ്പൂരിൽ ഇതേപോലെ നിങ്ങളുടെ reporter റോഷിപാലിനെ ആക്രമിക്കാനുള്ള ശ്രമമുണ്ടായി. എല്ലായിടത്തും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ shafi parambil, രാഹുൽ മാങ്കൂട്ടം, VD Satheesan കൂട്ടുകെട്ട് വന്നതിൻ്റെ ശേഷം കേരളത്തിലുടനീളം തങ്ങൾക്കിഷ്ടപ്പെടാത്ത വാർത്തകൾ ചെയ്യുന്നവരെ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആക്രമിക്കാം എന്നുള്ള ഒരു നിർദ്ദേശം യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടാ പടക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇതുവരെ അവർക്ക് നേരിട്ട് വന്ന് തെരുവിൽ ഇങ്ങനെ ഒരു അക്രമത്തിന് അവർ മുതിരാറുണ്ടായിരുന്നില്ല. അവരുടെ സൈബർ കൂട്ടങ്ങൾ, ഇവർ പണം കൊടുത്തൊക്കെ സംവിധാനം ചെയ്ത് വെച്ച ഈ സൈബർ കൂട്ടങ്ങളായിരുന്നു വലിയ രീതിയിൽ അക്രമം നടത്തുന്നത്. എന്തിനാ ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ആരോപണം വന്ന MLA സംരക്ഷിക്കുന്നതിന് ഇവർ നിലപാട് സ്വീകരിച്ച സമയത്ത് എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ സംരക്ഷിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു അക്ഷരം പോലും ഞങ്ങൾ പറയില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത ഷാഫി പറമ്പിലും VD സതീശൻ്റെയൊക്കെ ഒരു നിലപാട് കണ്ടപ്പോൾ അവർക്കുള്ളിലെ സ്ത്രീകൾ, അവരുടെ നേതൃത്വം ഉമാ തോമസ് ഉൾപ്പെടെ, എന്തിന് KC വേണുഗോപാലിൻ്റെ ഭാര്യ ഉൾപ്പെടെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. എന്തൊരു അക്രമമായിരുന്നു അവർക്കെതിരെ. UDFൻ്റെ ഈ shafi parambil രാഹുൽ മാങ്കൂട്ടം കൂട്ടുകെട്ടിൻ്റെ ഈ ഗൂഢസംഘത്തിൻ്റെ സൈബർ അക്രമത്തിന് ഇവരൊക്കെ വിധേയരായി. എതിരാളികളെ ആക്രമിക്കുന്നത് ഇവരുടെ ഒരു സ്ഥിരം സംഭവമാണ്. ഇപ്പോൾ നേരിട്ട് അവരുടെ സംഘടനയിൽ അവർക്കെതിരെ ആര് മുതിർന്നാലും അവരെ അങ്ങ് ശരിയാക്കി കളയും എന്ന് പറയുക. അതിൻ്റെ അർത്ഥം എന്താ? ഇവർ ഇതിലെ അധിപന്മാരാണ്, ഞങ്ങൾക്കെതിരെ ആരുമായിട്ടില്ല, ഞങ്ങൾ എന്ത് തോന്നിവാസവും ചെയ്യും, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസിലും ആളില്ല, പുറത്തും ആരും വരേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം അവർക്ക് എല്ലാ പിന്തുണയും കൊടുത്ത് അവർക്ക് വേണ്ടി വാർത്തകൾ എഴുതണം എന്നുള്ള ഒരു നീക്കല്ലേ അവർ നടത്തുന്നത്. ഈ വാർത്ത സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ എന്താ പെരുമാറ്റവും അവരുടെ ഈ ഇടപെടലുകളും ക്രൂരതയും ഒക്കെ reporter ചാനലിൻ്റെ സംഭാവനയല്ലല്ലോ. reporter ചാനലിലേക്ക് ഇത് എങ്ങനെയായിരിക്കും വാർത്ത കിട്ടുക? നിങ്ങളുടെ സോഴ്സ് നിങ്ങൾ വെളിപ്പെടുത്തില്ല, എന്നാലും ഞങ്ങളാരും തരുന്നതല്ലല്ലോ. ഇതെല്ലാം കോൺഗ്രസിനകത്തു നിന്ന് തന്നെ കൊടുക്കുന്ന വാർത്തകളാണ് ഇവർ സംപ്രേഷണം ചെയ്യുന്നത്. കോൺഗ്രസ്സാണ് വിവരങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിനു മുമ്പും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏത് കാലത്താ? വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി shafi parambil തൻ്റെ അനുയായിയെ താൻ പറഞ്ഞാൽ എന്തും ചെയ്യും എന്നുറപ്പുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു സുപ്രഭാതത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തി. നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നടക്കില്ല എന്ന് മനസ്സിലാക്കി കർണാടകയിലോ മറ്റോ പയറ്റിയ ഒരു വിദ്യ ഉപയോഗിച്ച് ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗിക്കുകയാണ്. തമിഴ് നടൻ അജിത്ത് പോലും ഇവരുടെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്ത് നിന്നല്ലേ ഈ വാർത്തകൾ പുറത്തു വന്നത്? അവരല്ലേ എല്ലാവർക്കും വിവരങ്ങൾ കൊടുക്കുന്നത്? കോൺഗ്രസ് പ്രവർത്തകരല്ലേ കേരളത്തിലുടനീളം പരാതി കൊടുത്തത്? ഞങ്ങളുടെ നാട്ടിൽ ഇല്ലാത്ത ആളുടെ പേരിൽ പോലും ഇവർ വോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൃത്രിമമായി വോട്ടിൻ്റെ പിന്തുണയുണ്ടാക്കി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കി അങ്ങനെ കൊണ്ടുവന്ന് പിന്നീട് ഇദ്ദേഹം വടകരയിലേക്ക് മാറിയപ്പോൾ വടകരയിൽ ഇദ്ദേഹം ജയിച്ച സാഹചര്യത്തിൽ പാലക്കാടേക്ക് തൻ്റെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെ തന്നെ അവിടെ നിർത്തണം എന്ന് വാശി പിടിച്ചു. കണ്ടില്ലേ അന്ന് എത്ര പ്രതിഷേധം കോൺഗ്രസിനകത്തുനിന്നുണ്ടായി. പാലക്കാട് സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞ് വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ലേ? അവിടെ തന്നെ ആളുകളുണ്ട്, അല്ലെങ്കിൽ വേറെ ആളുകളുണ്ട്, അവരെ പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ തൻ്റെ കൈക്കാരനെ, തൻ്റെ കൂടെ നിൽക്കുന്നവനെ മാത്രമേ പരിഗണിക്കാവൂ എന്ന വാശി ഷാഫി ടീം എടുത്തു. അതിൻ്റെ ഭാഗമായി വലിയ പൊട്ടലും ചീറ്റലും കോൺഗ്രസിന് വലിയ നഷ്ടമുണ്ടായില്ലേ? എന്നിട്ടും അതിനെ അവരെന്ത് ചെയ്തു? മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോയി. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇത് കാണുന്നത്. ഇവർ ഈ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ പോലും ഇത്രയും അസഹിഷ്ണുതയോടുകൂടി മാധ്യമ സ്വാതന്ത്ര്യത്തെയൊക്കെ വെല്ലുവിളിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ്? ആരുടെ ധൈര്യത്തിലാണ്? ഇവർക്ക് ഉറപ്പുണ്ട് ആടിനെ പട്ടിയാക്കാനുള്ള ശേഷി ഞങ്ങളുടെ സോഷ്യൽ മീഡിയ, ഞങ്ങളുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് ഞങ്ങൾ നടത്തുന്ന ഈ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടൽ കൊണ്ട് സാധിക്കും എന്നുള്ള തോന്നല. കഴിഞ്ഞ ദിവസം നിങ്ങൾ ആക്രമിച്ചതിൻ്റെ തൊട്ട് മുമ്പ് വടകരയിൽ നടന്ന ഒരു ഷാഫി ഷോ കണ്ടതല്ലേ നിങ്ങൾ? എന്താണ് സ്വാഭാവികമായിട്ടും ഒരു MP-യെ സ്വാഭാവികമായിട്ടും ജനം പ്രതിഷേധിക്കും, പ്രതികരണം അറിയിക്കും. അത് അവരുടെ ഒരു വികാരമാണ്. ഈ നാട് ആഗ്രഹിക്കുന്നില്ലേ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത MLA-ക്കെതിരെ നാട്ടിൽ പ്രതിഷേധം ഉയർന്നു വരണം എന്ന് നാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ മാത്രം, ഞങ്ങൾ ഈ വിഷയം തുടക്കത്തിൽ എടുത്തിട്ടില്ലല്ലോ. ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്ത് നല്ല വ്യക്തതയോടുകൂടി ഇതിൻ്റെ എല്ലാ തെളിവുകൾ സഹിതം പുറത്ത് വന്നതിന് ശേഷമല്ലേ ഞങ്ങളൊക്കെ ഇതിൽ അഭിപ്രായം പറയുന്നതും ഞങ്ങൾ ഇതിൽ കർശനമായ നിലപാട് സ്വീകരിക്കുന്നതുമൊക്കെ. അങ്ങനെ വരുന്ന സമയത്തും shafi parambil MP ആ MLA-ക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ല. സ്വാഭാവികമായിട്ടും വടകരയിലെ ജനങ്ങൾ പ്രതികരണം അറിയിക്കും, പ്രതിഷേധം അറിയിക്കും. അപ്പോൾ അദ്ദേഹം കാണിച്ചൊരു ഷോ നോക്കൂ നിങ്ങൾ. അവിടെ ഏതെങ്കിലും ഒരു DYFI പ്രവർത്തകൻ ഒന്ന് അവൻ്റെ വികാരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇന്ന് കേരളത്തിലെ അവസ്ഥ? ഇതൊന്നുമില്ലാഞ്ഞിട്ട് തന്നെ ഷാഫിയുടെ നാടകം കൊണ്ട് കേരളത്തിലുടനീളം കണ്ടോൺമെൻറ്റ് ഹൗസിലേക്ക് പന്തമെറിയ ആരാ ഇവർക്ക് ഇങ്ങനെ ലൈസൻസ് കൊടുക്കുന്നത്? എന്തിൻ്റെ ധൈര്യത്തിലാണ് ഈ കോൺഗ്രസിൽ ഈ ക്രിമിനൽ സംഘം വിലസുന്നത്? തീർച്ചയായിട്ടും ഇത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ കേരളത്തിലിറങ്ങി ഒരു തെരുവ് യുദ്ധത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാൻ, വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാൻ, അതും ഇങ്ങനെ ചീഞ്ഞ് നാറി നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ഈ ജീർണിച്ച മുഖം പുറത്ത് കാണിച്ചതിനെതിരെ ഇവർ ഈ നടത്തുന്ന ഈ കലാപത്തെ അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.